വളരെ ചെറിയ ഒരു പ്രവൃത്തി ചെയ്തുകൊണ്ട് വലിയ പ്രതിഫലം നേടാൻ, അതായത് സ്വർഗത്തിൽ സ്ഥാനം ലഭിക്കാൻ വരെ കാരണമാകുന്ന ചില പ്രവർത്തികൾ നമ്മുടെ ദിനം പ്രതിയുള്ള ജീവിതത്തിൽ നമ്മുടെ കൺമുൻപിൽ തന്നെ കാണാറുണ്ട്. എന്നിട്ടും നമ്മളതിനെ ശ്രദ്ധിക്കാതെ പോകുന്നവരാണ്. അതെന്താണെന്ന് നാം ഒന്ന് മനസ്സിലാക്കിയിരിക്കണം. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലഖദ് റഅയ്തു റജുലൻ യതഖല്ലബു ഫിൽ ജന്നത്ത്. സ്വർഗത്തിന്റെ എല്ലാവിധ അനുഗ്രഹങ്ങൾ ആസ്വദിച്ചുകൊണ്ട് ഒരു മനുഷ്യൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്, ആർത്തുല്ലസിക്കുന്നത് ഞാൻ കാണുകയുണ്ടായി. അതിൻ്റെ കാരണം അന്വേഷിച്ചപ്പോൾ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാകുന്ന രീതിയിൽ വഴിയിലേക്ക് ചാഞ്ഞു നിന്നിരുന്ന ഒരു വൃക്ഷത്തിൻ്റെ ഒരു ശിഖരം മുറിച്ചു മാറ്റിയതിൻ്റെ പേരിൽ ആ മനുഷ്യനെ അള്ളാഹു സ്വർഗത്തിൽ പാറിപ്പറക്കാനുള്ള ഭാഗ്യം നൽകുകയാണ്. നമ്മുടെ ജീവിതത്തിലും എത്രമാത്രം അവസരങ്ങളാണ് ഈ രൂപത്തിൽ വരാറുള്ളത്. കാണുന്ന മരങ്ങൾ മുറിക്കണമെന്നല്ല, റോഡിൽ കിടക്കുന്ന ഒരു കല്ലോ ഒരു മുള്ളോ ഒന്നെടുത്തു മാറ്റിയാൽ, അതുമല്ലെങ്കിൽ മറ്റുള്ള ജനങ്ങളെ നമ്മൾ കാരണം ബുദ്ധിമുട്ടിലാക്കാതിരുന്നാൽ, മറ്റുള്ളവർക്കൊരു സഹായം ചെയ്തു കൊടുത്താൽ ഈ പ്രതിഫലം നമുക്കും അള്ളാഹു നൽകും. മനസ്സിലാക്കാനും പ്രവർത്തിക്കാനും നാഥൻ തൗഫീഖ് നൽകുമാറാകട്ടെ.